എറണാകുളം ഫ്ളാറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. പ്രായം 30 വയസ്സ് മുതൽ 58 വയസ്സ് വരെ. 12 മണിക്കൂർ ഡ്യൂട്ടി. സാലറി 15,000 പ്ലസ് ഓവർ ടൈം. വിളിക്കേണ്ട നമ്പർ 8078397983. വണ്ടൂർ ബാർ ഹോട്ടലിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ +2. മുൻപരിചയം നിർബന്ധമല്ല. പ്രായം 35 വയസ്സിന് താഴെ. ഷിഫ്റ്റ് ഡ്യൂട്ടി. സാലറി 12,000. വിളിക്കേണ്ട നമ്പർ 8943998455. എരമല്ലൂർ പ്രവർത്തിക്കുന്ന പ്രശസ്ത വസ്ത്ര വ്യാപാര സ്ഥാപനമായ സ്വപ്ന വെഡിങ്സിൽ നിരവധി ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: സെയിൽസ് എക്സിക്യൂട്ടീവ്, മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സെയിൽസ് ട്രെയിനി, ഫ്ലോർ മാനേജർ, കുറഞ്ഞത് 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫ്ലോർ സൂപ്പർവൈസർ, 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫാഷൻ ഡിസൈനർ, ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കാഷ്യർ, ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബില്ലിംഗ് സ്റ്റാഫ്, ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടൈലർ എന്നിങ്ങനെയാണ് ഒഴിവുകൾ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സിവിയും ഫോട്ടോയും തന്നിരിക്കുന്ന മെയിലിലേക്ക് അയയ്ക്കുകയോ എരമല്ലൂർ സ്വപ്ന വെൻഡിങ്സിൽ നേരിട്ട് എത്തുകയോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 7736898055. മറ്റൊരു നമ്പർ 9447442617 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കാക്കനാട് ഭർത്താവും ഭാര്യയും സ്കൂളിൽ പോകുന്ന രണ്ട് കുട്ടികളുമുള്ള വീട്ടിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായി താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി 21,000. വിളിക്കേണ്ട നമ്പർ 7994683466. എറണാകുളം കോളേജിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്. പ്രായം 35 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ. മിനിമം 5 അടി 5 ഇഞ്ച് ഉയരം ഉണ്ടായിരിക്കണം. സാലറി 18,000 പ്ലസ് ESI, PF. വിളിക്കേണ്ട നമ്പർ 8129224330. കേരളത്തിലെ പ്രശസ്ത പാൽ ഉൽപ്പന്ന വിതരണ കമ്പനിയായ എളനാട് മിൽക്കിലേക്ക് നിരവധി ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: സെയിൽസ് മാനേജർ, ഒഴിവ് 5. എഫ്എംസിജിയിൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടീം ലീഡർ, ഒഴിവ് 12. എഫ്എംസിജിയിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സൂപ്പർവൈസർ, ഒഴിവ് 10. വിതരണ ശൃംഖലയിൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എക്സിക്യൂട്ടീവ്, ഒഴിവ് 30. എഫ്എംസിജിയിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സെയിൽസ്മാൻ കം ഡ്രൈവർ, ഒഴിവ് 25. 3 and 4 wheel licence ഉണ്ടായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന നമ്പറിലേക്ക് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെ മാത്രം വിളിക്കുക.
വിളിക്കുന്ന നമ്പർ 9400061121. പെരിന്തൽമണ്ണ സാനിറ്ററി ഷോപ്പിലേക്ക് അക്കൗണ്ടൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വിളിക്കുന്ന നമ്പർ 8086736384. കോഴിക്കോട് ഒരു സ്ഥാപനത്തിലേക്ക് ഫ്രണ്ട് ഓഫീസ് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണി വരെ. സാലറി 12,000 മുതൽ 15,000 വരെ. വിളിക്കുന്ന നമ്പർ 7736033230. കളമശ്ശേരി റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർ, ബില്ലിംഗ് സ്റ്റാഫ് എന്നീ ഒഴിവുകൾ. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഉടനെ ജോലിയിൽ കയറുവാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. വിളിക്കുന്ന നമ്പർ 9633521028. കേരളത്തിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന ശ്രീഭദ്ര ഫർണിച്ചറിൻ്റെ മെഗാ ഷോറൂമിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടോ ഇമെയിൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ: ജനറൽ മാനേജർ, 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Accountant male, female, assistant manager, billing staff male, female, floor manager, driver, sales executive male, female, helpers, marketing executive male, female, cleaning staff, designer എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഉദ്യോഗാർത്ഥികൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉൾപ്പെടെ ബയോഡേറ്റയുമായി നേരിട്ട് ഷോറൂമിലെത്തുകയോ അല്ലെങ്കിൽ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കാവുന്നതുമാണ്. സ്ഥലം: ശ്രീഭദ്ര ഫർണിച്ചർ, കൊട്ടാരക്കര. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 9895562238 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കുരീച്ചിറ പിക്കപ്പ് ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായം 40 വയസ്സ് വരെ. Qualification SSLC, minimum ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണി വരെ. സാലറി 20,000. വിളിക്കണ നമ്പർ 8921967124.